കേരളത്തിൽ ഇനി വലിയ തോതിൽ വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് പാലക്കാട് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാലക്കാട് നടക്കാൻ പോകുന്ന ആ ഒരു ത്രികോണ പോരാട്ടം, അതിൽ ആര് ജയിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമായി നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം പാലക്കാട് മത്സരിക്കാനായിട്ട് നിൽക്കുന്ന സ്ഥാനാർത്ഥികളെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിപ്പോൾ ബി ജെ പിയിലായാലും അതുപോലെ തന്നെ എൽ ഡി എഫിലായാലും യു ഡി എഫിലായാൽ തന്നെ ഷാഫി പറമ്പിൽ പോയതോടുകൂടി തന്നെ അവിടെ ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളതും വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് അവിടെ രണ്ടാം സ്ഥാനത്ത് നിലവിൽ നിൽക്കുന്ന ബി ജെ പിയുടെ കാര്യമായാൽ തന്നെ പലരുടെയും പേരുകൾ തന്നെയാണ് കേൾക്കുന്നതെങ്കിലും അവസാനം ആരുടെ പേര് ഉറപ്പിക്കുമെന്നുള്ള ചോദ്യം തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത്. എൽ ഡി എഫിലേക്ക് വന്നു കഴിഞ്ഞാൽ എൽ ഡി എഫ് നിലവിൽ മൂന്നാം സ്ഥാനത്താണ് അവിടെ നിൽക്കുന്നത്. ആ മൂന്നാം സ്ഥാനം മെച്ചപ്പെടുത്തി രണ്ടാം സ്ഥാനത്തോ അല്ലെങ്കിൽ അവിടെ ഒരു വിജയം നേടുക എന്നുള്ള തലത്തിലേക്ക് എത്തുക എന്നുള്ളത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സാഹചര്യത്തിൽ പ്രാധാന്യമുള്ള ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. കാരണം അത്രത്തോളം വലിയ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന എൽ ഡി എഫിന് പാലക്കാട് ഒരു ആശ്വാസകരമായി മാറ്റേണ്ടത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ആവശ്യമാണ്. അത് വീണ്ടും മൂന്നാം സ്ഥാനത്തേക്ക് പോയി കഴിഞ്ഞാൽ വലിയൊരു തിരിച്ചടി എൽ ഡി എഫ് നേരിടേണ്ടി വരുമെന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അവിടെ നിലവിൽ പ്രചരണത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇപ്പോൾ ബി ജെ പി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം തെരഞ്ഞെടുപ്പ് എന്തായാലും അടുത്ത് വന്ന് നിൽക്കുക തന്നെയാണ്. ഏത് നിമിഷവും അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെ അവിടെ ഈ സ്ഥാനാർത്ഥി നിർണയമൊക്കെ തന്നെ ബി ജെ പി വളരെ വലിയ തോതിൽ പാലക്കാട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം പാലക്കാട് അത്രത്തോളം സ്വാധീനമുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെയും നിലവിൽ ബി ജെ പിക്ക് വോട്ട് ഷെയർ വളരെയധികം ഉള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെയും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പിക്ക് അത് വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു വലിയ പ്രാധാന്യം നിറഞ്ഞ കാര്യം തന്നെയാണ്. നിലവിൽ ബി ജെ പിക്ക് കേരളത്തിൽ ഒരു സീറ്റ് പാർലമെന്റ് ഇലക്ഷനിൽ കിട്ടുകയും ചെയ്തിരിക്കുന്നു. അത് ആ ഒരു തരത്തിൽ വീണ്ടും ഒരു വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വളരെ പ്രാധാന്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ഈ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ കാര്യമെന്ന് പറയുന്നത് ബി ജെ പി ഈ പറയുന്ന പാലക്കാട് നിർത്തുന്ന ആ സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നുള്ള ചോദ്യം ഏറ്റവും കൂടുതൽ കേട്ട ഒരു പേരെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ്റെ പേര് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി പാലക്കാട് വന്ന് മത്സരിക്കുകയാണെങ്കിൽ അവിടെ വലിയ തോതിലുള്ള ഒരു മത്സരം നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അതിന് വളരെയേറെ ചാൻസ് കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ആലപ്പുഴയിൽ വളരെ വലിയ തോതിൽ തന്നെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ നേടിയെടുത്ത ആ ഒരു വോട്ടുകൾ അത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ അവിടെ വിജയിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും വലിയൊരു നേട്ടമാണ് ശോഭാ സുരേന്ദ്രനും ബി ജെ പിക്കും അവിടെ ലഭിച്ചത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴ നിന്ന് ഇനിയും ആ ഒരു തരത്തിൽ പ്രചരണങ്ങളും കാര്യങ്ങളും അവിടെ വരും തെരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ആ വ്യക്തി അവിടെ നിൽക്കുകയാണെങ്കിൽ ആലപ്പുഴയിൽ സാധ്യമാകുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ ആലപ്പുഴ മാറി പാലക്കാട് വന്ന് മത്സരിക്കാനായിട്ടുള്ള സാധ്യത വളരെയേറെ വിരളമായിട്ടാണ് കാണുന്നത്. എങ്കിൽ പോലും അവസാന തീരുമാനമെന്ന് പറയുന്നത് കേന്ദ്ര നേതൃത്വത്തിൻ്റെ തന്നെയാണ്. ആരെയാണോ തീരുമാനിക്കുന്നത് അതിപ്പോൾ ആരെ തന്നെ ആയാലും അവിടെ മത്സരിക്കേണ്ടത് ആ സ്ഥാനാർത്ഥിയുടെ ഉത്തരവാദിത്വം തന്നെയാണ്. പക്ഷേ ശോഭാ സുരേന്ദ്രനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവിടെ ശോഭാ സുരേന്ദ്രൻ്റെ ചാൻസ് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റൊരു സ്ഥാനാർത്ഥിയെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ തീർച്ചയായിട്ടും ഒരു പ്രമുഖ സ്ഥാനാർത്ഥി തന്നെ അവിടെ വന്ന് മത്സരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അങ്ങനെ ഒരു സ്ഥാനാർത്ഥി അവിടെ വന്ന് മത്സരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു നേട്ടം ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി അവിടെ വന്ന് മത്സരിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം അത്രത്തോളം ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്താൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥി വന്നാൽ മാത്രമേ അവിടെ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാനും രണ്ടാം സ്ഥാനം എന്നുള്ളത് ഒന്നാം സ്ഥാനത്തേക്ക് എത്താനായിട്ടുള്ള ഒരു ചാൻസസ് എങ്കിലും അവിടെ നിലനിൽക്കത്തുള്ളൂ. അതല്ലെങ്കിൽ ഈ രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനത്തേക്ക് പോയി കഴിഞ്ഞാൽ ബി ജെ പിക്ക് വളരെ വലിയ ക്ഷീണം അവിടെ ഉണ്ടാക്കുമെന്നും മാത്രമല്ല അത് വരും തെരഞ്ഞെടുപ്പുകളിലും ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് തന്നെ ഈ രണ്ടാം സ്ഥാനം നിലനിർത്തുക, അല്ലെങ്കിൽ വിജയത്തിലെത്തുക, അല്ലെങ്കിൽ വിജയത്തിനടുത്തെത്തുക എന്നുള്ള ലക്ഷ്യം നോക്കിക്കൊണ്ട് അതിന് പറ്റിയ സ്ഥാനാർത്ഥി തന്നെ അവിടെ നിർത്തുക എന്നുള്ളത് തന്നെയാണ് ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ അല്ലാതെ അവിടെ ബി ജെ പിക്ക് നിലവിൽ നിർത്താൻ പറ്റിയ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് നമ്മൾ ഓരോ ലിസ്റ്റും കേട്ടതാണ്. സാധ്യതാ പട്ടിക ഈ പറയുന്ന പാലക്കാട് ആരൊക്കെ ഉണ്ട് എന്നുള്ളത്. അതിൽ ശരിക്കും പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേട്ട ഒരു പേരാണ് സന്ദീപ് വാര്യരുടെ പേരെന്ന് പറയുന്നത്. ബി ജെ പിയുടെ തന്നെ പ്രമുഖ നേതാവ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് സന്ദീപ് വാര്യർ. തീർച്ചയായിട്ടും സന്ദീപ് വാര്യർ അവിടെ നിന്നാൽ പോലും നിലവിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാനായിട്ട്. അതല്ലെങ്കിൽ ബി ജെ പിക്ക് നിലവിൽ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു പ്രമുഖ നേതാവിനെ തന്നെ അവിടെ നിർത്തേണ്ടി വരും എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെ. എന്തായാലും ഒരു സർപ്രൈസ് എൻട്രി തന്നെ ആയിരിക്കും ആ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയിൽ മാത്രമല്ല, കാരണം കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നത് മൂന്ന് പാർട്ടികളും തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മൂന്ന് പാർട്ടികളിലും വിജയിക്കാൻ പറ്റിയ തരത്തിൽ ആര് നിർത്തണം എന്നുള്ള ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അത് യു ഡി എഫിൽ തന്നെയായാലും എൽ ഡി എഫിൽ തന്നെയായാലും ബി ജെ പിയിൽ തന്നെയായാലും ഈ ചോദ്യത്തിനുള്ള ഉത്തരം തന്നെയാണ് ജനങ്ങൾ കാത്തിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രാധാന്യപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബി ജെ പി വളരെ വലിയ തോതിൽ തന്നെ പാലക്കാട് ലക്ഷ്യം വയ്ക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് കേന്ദ്ര നേതൃത്വം തന്നെ ആ ഒരു തരത്തിൽ വലിയ തരത്തിലുള്ള ഇടപെടൽ പാലക്കാട് നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അതിന് തക്കവണ്ണമുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ തീർച്ചയായിട്ടും ഒരു സർപ്രൈസ് എൻട്രി ആയിട്ട് പാലക്കാട് എത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല.